Riyadh Air Metropolitano stadium ഇന്ന് സാക്ഷ്യം വഹിച്ചത് ബാർസലോണയുടെ നിലവിലെ പോരാട്ടത്തിന് മങ്ങലേൽപ്പിക്കുന്ന തരത്തിലുള്ള മോശം പ്രകടനത്തിനായിരുന്നു. കോപ്പ ഡെൽ റേ സെമി ഫൈനലിന്റെ ആദ്യ പാദത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് തകർന്നടിഞ്ഞ ബ്ലോഗ്രാനക്ക് സ്വന്തം കിരീടം നിലനിർത്തുക എന്നത് ഇപ്പോൾ ഒരു വിദൂര സ്വപ്നം മാത്രമായി മാറിയിരിക്കുന്നു. ആവേശം വാനോളമുയർന്ന മത്സരത്തിൽ ഡീഗോ സിമിയോണിക്ക് മുന്നിൽ ഹാൻസി ഫ്ലിക്കിന്റെ സൈന്യം നിഷ്പ്രഭമാകുന്ന കാഴ്ചയാണ് നാം കണ്ടത്. മത്സരത്തിന്റെ ആദ്യ വിസിൽ മുഴങ്ങിയത് മുതൽ ബാർസലോണയുടെ ചലനങ്ങളിൽ ഒരുതരം അസ്വസ്ഥത പ്രകടമായിരുന്നു. കാറ്റലോണിയൻ പ്രതിരോധ നിരയിലെ വിള്ളലുകൾ മുതലെടുക്കാൻ കാത്തിരുന്ന അത്ലറ്റിക്കോ മാഡ്രിഡ് താരങ്ങൾ തുടക്കം മുതൽ തന്നെ ആക്രമണത്തിന്റെ മൂർച്ച കൂട്ടി. ആദ്യ പകുതിയിൽ ബാർസലോണ കാഴ്ചവെച്ചത് ഈ സീസണിലെ ഏറ്റവും മോശം പ്രകടനമായിരുന്നു. പന്തിന്മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടതും കൃത്യമായ പാസുകൾ നൽകാൻ കഴിയാതുയറിയ താരങ്ങൾ കളം നിറഞ്ഞാടിയ മാഡ്രിഡ് പടക്ക് മുന്നിൽ നിസ്സഹരായി. പ്രതിരോധ താരം എറിക് ഗാർഷ്യയുടെ ഒരു പിഴവിൽ നിന്നാണ് ദുരന്തങ്ങളുടെ തുടക്കം. ഗാർഷ്യ നൽകിയ പന്ത് നിയന്ത്രിക്കുന്നതിൽ ഗോൾ കീപ്പർ ജോൺ ഗാർഷിയ പരാജയപ്പെട്ടത് മെട്രോപൊളിറ്റാനോയെ ആവേശത്തിലാഴ്ത്തി. ഗാലറിയിൽ ആർപ്പുവിളികൾക്കിടയിൽ ബാർസയുടെ ആത്മവിശ്വാസം ചോരാൻ തുടങ്ങി. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ടാക്ടിക്സ് വളരെ ലളിതമായിരുന്നു, എന്നാൽ അത്യന്തം ഫലപ്രദവും. അലജാൻഡ്രോ ബാൾഡെയുടെ വിങ്ങിലൂടെയുള്ള വിടവുകൾ അവർ കൃത്യമായി ഉപയോഗിച്ചു. ബാൾഡെ ആക്രമണത്തിന് പോകുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിന് പിന്നിൽ രൂപപ്പെട്ട ശൂന്യതയിലേക്ക് മാഡ്രിഡ് താരങ്ങൾ ഇരച്ചുകയറി. വിങ്ങുകൾ വേഗത്തിൽ മാറ്റുന്നതും ബോക്സിലേക്ക് കൃത്യസമയത്ത് ഓടിയെത്തുന്ന അറ്റാക്കർമാരും ബാർസയെ പ്രതിരോധത്തിലാക്കി. സിമിയോണിയുടെ ടീം ആഗ്രഹിച്ചതിലും എളുപ്പത്തിൽ ബാർസയുടെ പ്രതിരോധ കോട്ട തകർന്നു വീണു. അന്റോയിൻ ഗ്രീസ്മാൻ തന്റെ മുൻ ക്ലബിനെതിരെ ദയയില്ലാത്ത പ്രകടനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. മാഡ്രിഡിന്റെ മധ്യനിരയിൽ നിന്ന് ലഭിച്ച പന്തുകൾ കൃത്യതയോടെ മുൻനിരയിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ഗ്രീസ്മാന്റെ ആദ്യ ഗോൾ ബാർസയുടെ തകർച്ചയുടെ ആക്കം കൂട്ടി. തുടർന്ന് കണ്ടത് മാഡ്രിഡ് പടയുടെ ഗോൾ വർഷമായിരുന്നു. അഡമോള, ലുക്മാൻ, ജൂലിയൻ അൽവാരസ് എന്നിവർ തങ്ങൾക്ക് ലഭിച്ച സമയവും സ്ഥലവും പരമാവധി പ്രയോജനപ്പെടുത്തി. ബാർസ പ്രതിരോധം വെറും കാഴ്ചക്കാരായി നിൽക്കെ അവർ വലകുലുക്കിക്കൊണ്ടേയിരുന്നു. ലുക്മാന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ് കളിക്കളത്തിൽ നാം കണ്ടത്. ഫ്രങ്കി ഡിയോങ്ങിനെ പോലെയുള്ള പരിചയസമ്പന്നരായ താരങ്ങൾക്ക് പോലും ഫോമിലേക്ക് ഉയരാനായില്ല. മധ്യനിരയും പ്രതിരോധവും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും അറ്റ നിലയിലായിരുന്നു. ഓരോ മുന്നേറ്റത്തിലും അത്ലറ്റിക്കോ ഗോളിലേക്ക് അടുക്കുന്നത് ആരാധകർ ഭീതിയോടെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഹാൻസി ഫ്ലിക്ക് പകുതി സമയം വരെ കാത്തുനിൽക്കാതെ മുപ്പത്തേഴാം മിനിറ്റിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി. റോബർട്ട് ലെവൻഡോസ്കിയെ മാറ്റി മാർക്ക് കസഡോയെ ഇറക്കിയെങ്കിലും അത് ടീമിന്റെ ബാലൻസിനെ കൂടുതൽ മോശമാക്കുകയാണ് ചെയ്തു പോയത്. മുന്നേറ്റ നിരയിൽ ഫെർമിൻ ലോപ്പസ് മാത്രമാണ് പൊരുതിയത് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ഷോട്ട് ക്രോസ് ബാറിൽ തട്ടി തെറിച്ചില്ലായിരുന്നുവെങ്കിൽ ബാർസലോണക്ക് ആശ്വാസമായേനെ. എന്നാൽ ഭാഗ്യം പോലും അവരെ തുണച്ചില്ല എന്നതാണ് യഥാർത്ഥ സത്യം. രണ്ടാം പകുതിയിൽ സ്കോർ കുറക്കാനായി ബാർസലോണ കിണഞ്ഞു ശ്രമിച്ചു. ഫെർമിൻ ലോപ്പസ് എടുത്ത ഫ്രീ കിക്കിൽ നിന്ന് പൗ കുബാർസി ഗോൾ നേടിയപ്പോൾ ഗാലറിയിൽ ആവേശമുയർന്നു.
ഇത് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നതിന്റെ സിഗ്നലായി പലരും കണക്കാക്കി. എന്നാൽ പിന്നീട് അരങ്ങേറിയത് ആരാധകരെ ചൊടിപ്പിച്ച ഒരു റെഫറിംഗ് തീരുമാനമായിരുന്നു. വാർ എട്ട് മിനിറ്റോളം നീണ്ട പരിശോധനക്കൊടുവിൽ കുബാർസിയുടെ ഗോൾ ഓഫ്സൈഡാണെന്ന് വിധിച്ച് തള്ളിക്കളഞ്ഞു. ഈ തീരുമാനം മത്സരത്തിലെ ഏറ്റവും വലിയ വിവാദമായി മാറി. ബാർസലോണയുടെ ആവേശം പൂർണ്ണമായും ഇല്ലാതാക്കാൻ ആ തീരുമാനത്തിന് സാധിച്ചു. ശേഷിച്ച സമയം അവർ പൊരുതിയെങ്കിലും അത്ലറ്റിക്കോയുടെ പ്രതിരോധം ഭേദിക്കാൻ ആവശ്യമായ കരുത്ത് ഫ്ലിക്കിന്റെ പടയാളികൾക്കുണ്ടായിരുന്നില്ല. കളി തീരാനിരിക്കെ എറിക് ഗാർഷിയ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായത് തിരിച്ചടിയുടെ ആഴം കൂട്ടി. ഒരു മോശം രാത്രിയിൽ നേരിടാവുന്ന എല്ലാ ദൗർഭാഗ്യങ്ങളും കാറ്റലോണിയൻ പടയെ വേട്ടയാടി. റാഷ്ഫോർഡ്, റാഫീഞ്ഞ, പെഡ്രി എന്നിവരുടെ അഭാവം ടീമിനെ വല്ലാതെ ബാധിച്ചു. പ്രമുഖ താരങ്ങളില്ലാത്തതിനാൽ ഫ്ലിക്കിന്റെ പക്കൽ ആവശ്യത്തിന് പകരക്കാർ ഇല്ലായിരുന്നു എന്നതാണ് വസ്തുത. റാഫിഞ്ഞയും പെഡ്രിയുമില്ലാതെ ബാർസ ബാർസയാകുന്നില്ല എന്ന കമന്റുകൾ നിരാശയെ വിളിച്ചറിയിക്കുന്നതാണ്. അലജാൻഡ്രോ ബാൾഡെയുടെ മോശം ഫോം ടീമിന് തിരിച്ചടിയായി. ആക്രമണത്തിന് സജീവമാകുമ്പോൾ പ്രതിരോധത്തിലേക്ക് തിരിച്ചെത്താൻ അദ്ദേഹം വൈകുന്നത് ടീമിന് പലപ്പോഴും വലിയ വിനയായി മാറുന്നു. സിമിയോണിക്ക് മുന്നിൽ പലപ്പോഴും വേഗതയിൽ ബാൾഡ പരാജയപ്പെട്ടു. പ്രതിരോധ നിരയിലെ ഇത്തരം പാളിച്ചകൾ പരിഹരിക്കാതെ ബാർസക്ക് മുന്നോട്ടു പോകുക എന്നത് പ്രയാസകരമായിരിക്കും. അത്ലറ്റിക്കോക്കെതിരെ കഴിഞ്ഞ പത്ത് മത്സരങ്ങളിൽ എട്ട് തവണയും ബാർസയാണ് വിജയിച്ചത്. എന്നാൽ ഈ ചരിത്രപരമായ ആധിപത്യം ഒന്നൊന്നര തിരിച്ചുവരവിന് അവരെ പ്രേരിപ്പിച്ചേക്കാം. മെട്രോപൊളിറ്റാനോയിൽ സംഭവിച്ചത് ഒരു പേടി സ്വപ്നമാണെങ്കിലും രണ്ടാം പാദത്തിൽ തങ്ങളുടെ തട്ടകത്തിൽ ആഞ്ഞുപിടിച്ചാൽ ഫൈനലിലേക്കുള്ള വഴി ഇനിയും അടഞ്ഞിട്ടില്ല. കാത്തിരിക്കാം കറ്റലോണിയൻ പടയുടെ ആ തിരിച്ചുവരവിനായി. ഇത് തിരിച്ചുവരവുകൾക്ക് പേരുകെട്ട ടീം തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയിലെ പി എസ് ജിയുമായിട്ടുള്ള ആ ഒരു ചാമ്പ്യൻസ് ലീഗ് പോരാട്ടം? ആദ്യ പാദത്തിൽ നാല് സീറോക്ക് തോറ്റു നിന്നിട്ടും രണ്ടാം പാദത്തിൽ അവർ അത്ഭുതകരമായി തിരിച്ചു വന്ന കഥ. അതെ, അതുപോലെ ഒരു തിരിച്ചുവരവ് ഈ മത്സരത്തിലും നടക്കട്ടെ.